എങ്ങനെ ദുബായിൽ എൻ്റെ ആറ് വർഷത്തെ കാഷ്യർ ജോലി ഒഴിവാക്കി ഇന്ന് ഞാൻ ആമസോണിലൂടെ വരുമാനമുണ്ടാക്കി ജീവിക്കുന്നു എന്നാണ് ഞാൻ നിങ്ങൾക്ക് ക്ലിയറായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ കുറേ പേർക്ക് ക്ലിയർ അല്ല, നിങ്ങൾ വ്യക്തമായി പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പരിഗണിച്ച് നിങ്ങൾക്ക് with example step by step ഞാൻ പറഞ്ഞുതരാം എന്താണ് എക്സാക്ട്ലി ചെയ്യേണ്ടതെന്ന്. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ആമസോണിൽ ഒരു സെല്ലർ അക്കൗണ്ട് ഓപ്പൺ ആക്കണം. ആമസോണിൽ സെല്ലർ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ഒരു എമിറേറ്റ്സ് I ഡിയും ഒരു സാധാ ബാങ്ക് അക്കൗണ്ടും വേണം. ഈ സാധാ ബാങ്ക് അക്കൗണ്ടും വെച്ചിട്ട് എമിറേറ്റ്സ് I ഡിയും വെച്ച് നമ്മളൊരു സെല്ലർ അക്കൗണ്ട് ഓപ്പൺ ആയി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യേണ്ടത്? ഒരു പ്രൊഡക്റ്റിനെ എടുത്ത് ലിസ്റ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഡേ ടു ഡേയിൽ പോകുന്നു. ഡേ ടു ഡേയിൽ പോയപ്പോൾ നമ്മൾ അവിടെ ഒരു ടോയ് കാണുന്നു. ഈ ടോയ് ഇരുപത് ദിർഹംസിനാണ് ഡേ ടു ഡേയിൽ കിട്ടുന്നത്. ഇത് റിയൽ എക്സാമ്പിൾ ആണ് കേട്ടോ. ശരിക്കും അങ്ങനെ ഒരു ടോയ് കൊണ്ട് അതിനെ ആമസോണിൽ വിൽക്കുന്നത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിർഹംസിനാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ ടോയിനെ അവിടെ നിന്ന് ഇരുപത് ദിർഹംസിന് വാങ്ങിക്കുന്നു. വാങ്ങിച്ച് നമ്മുടെ കയ്യിൽ വെക്കുന്നു. ഒരൊറ്റ പീസ് ടോയാണ് നമ്മൾ കയ്യിൽ വെച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് ഓർഡർ വരുന്നു. നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, നമുക്ക് ഓർഡർ വരുന്നു. ഓർഡർ വന്നു കഴിയുമ്പോൾ ആമസോണിലത്തെ ആൾക്കാർ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിങ്ങായിട്ട് ഈ പ്രൊഡക്റ്റിനെടുത്ത് കസ്റ്റമറിലോട്ട് കൊണ്ടെത്തിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ആകെ ചെയ്യേണ്ട പരിപാടി എന്തിട്ടാ? ഒരു സെല്ലർ അക്കൗണ്ട് ഉണ്ടാക്കുക, ഒരു പ്രൊഡക്റ്റ് വാങ്ങി ലിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഈ ബിസിനസ് തുടങ്ങിയത്? ഇരുപത് ദിർഹംസിന്. വേറെ ഒരു ഹിഡൻ ചാർജസും ഇല്ല. ആമസോൺ എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കുന്നത്? നിങ്ങൾ ഈ വിൽക്കുമ്പോൾ ഇതിൽ നിന്നൊരു ചാർജസ് ആമസോൺ എടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിലാണെങ്കിൽ പ്രൊഡക്റ്റ് സെലക്ഷന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ചാപ്റ്റർ തന്നെയുണ്ട്. എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് വെറുതെ ഇങ്ങനെ സെയിൽ ഉണ്ടാക്കിക്കലല്ല, മാക്സിമം പ്രോഫിറ്റിൽ സെയിൽ ഉണ്ടാക്കിക്കണം. വെറും ചുരുങ്ങിയ ടു വീക്സ് ടൈം നിങ്ങൾ എന്നും ഈ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്ന നാലും അഞ്ചും മണിക്കൂറിൽ നിന്നും ഒരു മണിക്കൂറാണ് ഞാൻ ചോദിക്കുന്നത് ഡെയിലി. ഏഹ് അങ്ങനെ ഡെയിലി നിങ്ങൾ ഒരു മണിക്കൂർ വെച്ച് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ആവറേജ് ഇപ്പോൾ ഞാൻ കാണുന്നത് നാല് ദിവസം കൊണ്ട് സെയിൽ ഉണ്ടാക്കുന്നവരുണ്ട്, പക്ഷേ ആവറേജ് ഞാൻ കാണുന്ന ടു വീക്സിനുള്ളിൽ നിങ്ങൾക്ക് പരിപാടി തുടങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ ഡേ ടു ഡേ നിന്ന് പ്രൊഡക്റ്റ് എടുത്തു, വീട്ടിൽ കൊണ്ടുവച്ചു, സെയിലാക്കി. നമുക്കപ്പോൾ മനസ്സിലായി ഈ സാധനം സെയിലായി പോകുന്നുണ്ട്. നമ്മളപ്പോൾ ഒരു പത്തെണ്ണം കൂടി വാങ്ങിക്കണം. അങ്ങനെ പത്തെണ്ണം കൂടി വാങ്ങിച്ചിട്ട് നമ്മൾ വീണ്ടും ലിസ്റ്റ് ചെയ്യുന്നു, ഇതൊക്കെ സെയിലായി പോകുന്നു. അപ്പോൾ നമുക്ക് തോന്നുക ഓക്കെ ഇത് നമുക്ക് കുറച്ചും കൂടി സ്കെയിൽ ചെയ്യണം. അപ്പം നമുക്ക് ആമസോൺ തരുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആമസോണിൻ്റെ എഫ് ബി എ ഓപ്ഷൻ എന്ന് പറയും. F B A program. F B A പ്രോഗ്രാമിൽ നമ്മൾ എന്തിട്ടാണ് ചെയ്യുന്നത്? നമ്മൾ ഈ പ്രൊഡക്റ്റിനെ ഇപ്പോൾ നമ്മൾ നൂറെണ്ണം എടുക്കാൻ തീരുമാനിച്ചു, കാരണം ഇത് വിറ്റ് പോകുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രോഫിറ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു നൂറെണ്ണം വാങ്ങി. നൂറെണ്ണം വാങ്ങിയിട്ട് നമ്മൾ ആമസോണിൻ്റെ വെയർ ഹൗസിൽ കൊണ്ടുവെക്കുന്നു. ഇതിന് രണ്ട് dirhams per cubic foot per month മാത്രമാണ് ആമസോൺ ഈടാക്കുന്ന വാടക. ഓക്കെ, ഇതിന് അവരൊരു റെൻറ്റ് എടുക്കുന്നുണ്ട്. ആ റെൻറ്റാണ് ഈ two dirhams per cubic foot per month. അങ്ങനെ നിങ്ങൾ ഈ നൂറ് പ്രൊഡക്ട്സ് കൊണ്ട് ആമസോണിൻ്റെ വെയർ ഹൗസിൽ വെക്കുന്നു. ആമസോണിൻ്റെ വെയർ ഹൗസിൽ വെക്കാൻ നിങ്ങൾക്ക് വേറെ വല്ല ഡോക്യുമെൻറ്റ്സ് വേണോ? വേണ്ട.
നിങ്ങളിത് കൊണ്ടുവെക്കുന്നു, നിങ്ങൾക്ക് സെയിലുകൾ വരുന്നു. സെയിൽ വരുമ്പോൾ നിങ്ങളൊന്നും അറിയണ്ട, നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴും നിങ്ങൾക്ക് സെയിൽ വന്നു കഴിഞ്ഞാൽ ആമസോൺകാർ നിങ്ങളുടെ പാക്കേജ് എടുത്തങ്ങായിട്ട് കസ്റ്റമറിലോട്ട് കൊണ്ടെത്തിക്കുന്നു. ഇത്രയേ ഉള്ളൂ പരിപാടി. മനസ്സിലായ? ഇതിൽ വ്യക്തതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് പല രീതിയിൽ ചെയ്യാം. മനസ്സിലായ? ഇതിനെ നമുക്ക് മാക്സിമം പ്രോഫിറ്റിൽ ചെയ്യാം. ഞാനിങ്ങനെ തന്നെയാണ് ചെയ്തു തുടങ്ങിയത്. ഡേ ടു ഡേ നിന്നും നൈറ്റ് ടു നൈറ്റിൽ നിന്നും അതേപോലെ ദേരാ മാർക്കറ്റിൽ നിന്നും പ്രൊഡക്ട്സിനെടുത്തുങ്ങായിട്ട് ലിസ്റ്റ് ചെയ്യുന്നു, സെല്ല് ചെയ്യുന്നു. സെയിൽ ഉണ്ടാക്കാൻ സുഖമാണ്. നമുക്ക് ഇതിന് ഹൈ പ്രോഫിറ്റ് ഉണ്ടാക്കാനാണ് ബുദ്ധിമുട്ട്. അതിന് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സീക്രട്ട് സോസുകളുണ്ട്. മനസ്സിലായ? ചെറിയ പൊടിക്കൈകൾ, ചെറിയ കാര്യങ്ങളാണ്. പിന്നെ നമ്മളിതിപ്പോൾ ഒന്നും അറിയാണ്ട് ആദ്യമായിട്ടൊരാൾ ചെയ്തു പോകുമ്പോൾ ചിലപ്പോൾ അവനക്കിത് പ്രോഫിറ്റബിൾ ആവണമെന്നില്ല. മനസ്സിലായ? പല മിസ്റ്റേക്കുകളും അവർക്ക് പറ്റാം. അപ്പോൾ ഈ മിസ്റ്റേക്കുകളില്ലാതെ പിന്നെ അവർക്കൊരു കാര്യം ചെയ്തു പോകുമ്പോൾ ചോദിക്കാൻ ഒരാളുണ്ടാവില്ല. മനസ്സിലായ? അത് ആ ഒരു സപ്പോർട്ടെല്ലാമാണ് ഞാൻ ഹസൽ മലബാറിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ടൈം കൊണ്ട് മാക്സിമം ജ്യൂസ് നിങ്ങളിലോട്ട് എത്തിക്കുക. അതായത് നിങ്ങളെ കുറേ കൺഫ്യൂഷനാക്കി കുറേ ഇൻഫോർമേഷൻ ഓവർലോഡ് തന്ന് ഏഹ് ഒന്നും മനസ്സിലാവണില്ല, എനിക്ക് പറ്റണില്ല, ആ ഒരു മോഡിലേക്ക് എത്തിക്കാതെ വളരെ ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരു ഇംഗ്ലീഷ് ബേസിക്കായിട്ട് വായിച്ചാൽ മനസ്സിലാവുന്ന ഒരു വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന പോലെയാണ് ഞാൻ എൻ്റെ ഹസൽ മലബാർ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ ക്ലാസ്സസൊക്കെ മലയാളത്തിലാണ്, പക്ഷേ ആമസോണിലത്തെ ഇൻ്റർഫേസ് ഇംഗ്ലീഷിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവണമെന്ന്. അതായത് ഇപ്പോൾ ഒരു ഫോർഗോട്ട് പാസ്വേഡ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒക്കെ വ്യക്തികൾക്ക് ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇൻഷാല്ല കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. ലിങ്കുകൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിൻ്റെയും പ്രൊഫൈലുകളിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, പഠിച്ചു തുടങ്ങാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സെയിം സ്റ്റെപ്സ് ഫോളോ ചെയ്ത് പോവുകയാണ് വേണ്ടത്. ഇൻഷാല്ല അടുത്ത ആഴ്ച കാണാം. ബൈ.